കോൺവെക്സ് ദർപ്പണങ്ങളുടെ ഉപയോഗം തെരുവുവിളക്കുകൾ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്നു, വാഹനങ്ങളുടെ റിയർ വ്യൂ മിററിൽ. കോൺകേവ് ലെൻസുകൾ ഉപയോഗിക്കുന്നത് ഷേവിംഗ് മിറർ, മേക്കപ്പ് മിറർ, ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഹെഡ് മിറർ എന്നിവിടങ്ങളിലാണ് കോൺകേവ് മിറർ ഉപയോഗിക്കുന്നത്. റോഡിലെ കൊടും വളവുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന മിറർ കോൺവെക്സ് ആണ്. സെർച്ച് ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് കോൺകേവ് ആണ്. വസ്തുക്കളുടെ ശബ്ദം. വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്. ശബ്ദം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളാണ് ശബ്ദ സ്രോതസ്സുകൾ. സിമ്പിൾ പെൻഡുലത്തിന്റെ ചലനം ദോലനമാണ്. ഒരു സെക്കൻഡിൽ ചെയ്യുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ആവൃത്തി എന്താണ്? ഒരു സെക്കൻഡിൽ ചെയ്യുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. പെൻഡുലത്തിന്റെ നീളം കൂടുന്തോറും ആവൃത്തി കുറയുന്നു. പെൻഡുലത്തിന്റെ നീളം കൂടുന്തോറും ചെയ്യുന്ന ദോലനങ്ങളുടെ അളവ് എണ്ണം കുറയുന്നു. അപ്പം ചെയ്യുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. അപ്പം പെൻഡുലത്തിന് നീളം കൂടുതലാണെങ്കിൽ ഈ ചെയ്യുന്ന ഈ ആവൃത്തി കുറയും. ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിൻ്റേതായ ഒരു പ്രത്യേക ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ആ ആവൃത്തി അറിയപ്പെടുന്നതാണ് സ്വാഭാവിക ആവൃത്തി. ഒരു വസ്തുവിനെ സ്വതന്ത്രമായിട്ട് നമ്മൾ കമ്പനം ചെയ്യാൻ വിടുവാണെങ്കിൽ അപ്പോൾ അത് അതിൻ്റേതായ ഒരു പ്രത്യേക ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ സ്വാഭാവിക ആവൃത്തി എന്ന് പറയുന്നത്. കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മതയാണ് സ്ഥായി അല്ലെങ്കിൽ പിച്ച്. നമ്മൾ ശബ്ദത്തിൻ്റെ കൂർമ്മതയാണ് നമ്മൾ പിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മത അറിയപ്പെടുന്ന പിച്ച് അല്ല അഥവാ സ്ഥായി. സ്ഥായി ശബ്ദത്തിൻ്റെ ആവൃത്തി ആശ്രയിച്ചിരിക്കുന്നു. അപ്പം ഈ സ്ഥായി എന്ന് പറയുന്നത് എന്തിനാണ്? ശബ്ദത്തിൻ്റെ ആവൃത്തിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കൊതുകുകളും തേനീച്ചകളും പറക്കുമ്പോൾ ശബ്ദമുണ്ടാകാൻ കാരണം ചിറകുകളുടെ കമ്പനമാണ്. കൊതുകുകളും തേനീച്ചകളും പറക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്നതിന് കാരണം അവയുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്നതുകൊണ്ടാണ്. ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവാണ് ഉച്ചത അല്ലെങ്കിൽ ലൗഡ്നെസ്. അപ്പം നമ്മൾ ഒരു ശബ്ദം നമ്മുടെ ചെവിക്ക് ഉണ്ടാക്കുന്ന ആ അനുഭവത്തിന്റെ അളവ്, നമ്മുടെ ചെവിക്ക് ഉണ്ടാവുന്ന അനുഭവത്തിന്റെ അളവാണ് ഉച്ചത എന്ന് പറയുന്നത്. ഉച്ചതയുടെ യൂണിറ്റാണ് ഡെസിബൽ. പുരുഷ ശബ്ദത്തിന് സ്ത്രീ ശബ്ദത്തെക്കാൾ കൂർമ്മത കുറവായിരിക്കും. പുരുഷ ശബ്ദത്തിന് കൂർമ്മത കുറവായിരിക്കും. പുരുഷ ശബ്ദത്തിന് കൂർമ്മത കുറവായിരിക്കും. സഞ്ചരിക്കാൻ ശബ്ദത്തിന് മാധ്യമം ആവശ്യമാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ടെലഫോൺ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഗ്രഹാം ബെല്ലാണ്. ചെവിക്ക് വേദന ഉണ്ടാവുന്ന ശബ്ദം ഏകദേശം 120 ഡെസിബലിന് മുകളിലാണ്. അപ്പം 120 ഡെസിബലിന് മുകളിൽ ശബ്ദം ചെവിക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. ഇലകളുടെ മർമ്മരത്തിൻ്റെ ഉച്ചത എന്ന് പറയുന്നത് 10 ഡെസിബലാണ്. അപ്പോൾ 10 ഡെസിബലാണ് ഇലകൾ അനങ്ങുന്ന ശബ്ദം, 10 ഡെസിബലാണ്. നായ്ക്കളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന വിസിലാണ് ഗാൾട്ടൺ വിസിൽ. ഗാൾട്ടൺ വിസിൽ എന്താണ്? നായ്ക്കളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന വിസിലാണ്. മനുഷ്യൻ്റെ ശ്രവണപരിധി എത്രയാണ്? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ് മനുഷ്യൻ്റെ ശ്രവണപരിധി. 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ് മനുഷ്യൻ്റെ ശ്രവണപരിധി. 20 ഹെർട്സിൽ കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദങ്ങളാണ് ഇൻഫ്രാസോണിക്. അപ്പം അത് മനുഷ്യന് കേൾക്കാൻ പറ്റില്ല. അപ്പം 20 ഹെർട്സിന് കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദങ്ങളാണ് ഇൻഫ്രാസോണിക്. 20,000 ഹെർട്സിൽ കൂടിയ ആവൃത്തിയുള്ള ശബ്ദങ്ങളാണ് അൾട്രാസോണിക്. മനുഷ്യൻ്റെ ശബ്ദ പരിമിതി എന്ന് പറയുന്നത് 20 ഹെർട്സ് ടു 20,000 ഹെർട്സ് ആണ്. 20 ഹെർട്സിന് താഴെയുള്ളത് ഇൻഫ്രാസോണിക്, 20 ഹെർട്സിന് മുകളിലുള്ളത് അൾട്രാസോണിക്. ഗാൾട്ടൺ വിസിലിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തി എന്ന് പറയുന്നത് ഏകദേശം 30,000 ഹെർട്സ് ആണ്. അൾട്രാസോണിക് ശബ്ദം കേൾക്കാൻ സാധിക്കുന്ന ജീവിയാണ് വവ്വാൽ. അപ്പം ഈ 20,000 ഹെർട്സിന് മുകളിൽ ആവൃത്തിയുള്ള ശബ്ദമായ അൾട്രാസോണിക് കേൾക്കുന്ന ജീവി എന്ന് പറയുന്നത് വവ്വാലാണ്. ഭൂകമ്പങ്ങൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന തരംഗമാണ് ഇൻഫ്രാസോണിക്. അത് 20 ഹെർട്സിന് താഴെയാണ്. അപ്പോൾ അത് ഇൻഫ്രാസോണിക് ആണ്. ശ്രവണ സഹായിയുടെ ഭാഗങ്ങളാണ് microphone, amplifier, loud speaker. Microphone, amplifier, loud speaker ഇവയാണ് ശ്രവണ സഹായിയുടെ ഭാഗങ്ങൾ. ശബ്ദോർജത്തെ വൈദ്യുത സിഗ്നലാക്കി മാറ്റുന്നത് മൈക്രോഫോണാണ്.